കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങിയതിന് ശേഷം രാഹുൽ ഗാന്ധിയെ ഫോണിൽ വിളിച്ച ഒരു സ്ത്രീ. സത്യം പറഞ്ഞാൽ ആ ഫോൺ വിളി രാഹുലിനുള്ള നന്ദി പറച്ചിലാണെങ്കിൽ മറുവശത്ത് ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമുള്ള മറുപടിയാണ്. അനാവശ്യമായി കോൺഗ്രസ് പണം ചെലവഴിക്കുന്ന തരത്തിലുള്ള പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എവിടെ നിന്നെടുത്താണ് ഇത്രയും പണം കോൺഗ്രസിന് ചെലവഴിക്കാൻ കിട്ടുന്നത്? ധൂർത്തിന്റെ പ്രകടന പത്രിക എന്നൊക്കെയാണ് ബിജെപി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് രാഹുൽ ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും ചുട്ട മറുപടി നൽകുന്നത്. ആർക്കും സൗജന്യമായി പണം നൽകുന്നില്ല എന്നാണ് രാഹുൽ വിളിച്ചു പറയുന്നത്. ഫോൺ വിളിക്കുന്നതിന് മുന്നേ ഇമെയിൽ വഴിയായിരുന്നു രാഹുലിനോട് ആ സ്ത്രീ കാര്യങ്ങൾ വിശദീകരിച്ചത്. നികുതിയും ബാങ്കിംഗ് പ്രവർത്തനങ്ങളും ഉയർന്ന വിദ്യാഭ്യാസ ചെലവും അടക്കം വൻ സാമ്പത്തിക ചെലവ് ഓരോ കുടുംബത്തിലുമുണ്ട്. ഇത് പറയാൻ കാരണം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വർഷത്തിൽ 1 ലക്ഷം രൂപ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇത്തരം തുകകൾ കിട്ടിയാൽ പലതും തീർക്കുവാനും മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ തുക സഹായകരമാകുമെന്നാണ് മാധുരി റായ് എന്ന സ്ത്രീ പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഇതെല്ലാം ഒരു ശരാശരി വ്യക്തിക്ക് വെല്ലുവിളി നിറഞ്ഞതാണെന്ന് മാധുരി പറഞ്ഞു. അതേസമയം രാഹുൽ മാധുരി പറഞ്ഞതിനോട് യോജിച്ചു. അവരുടെ മകനെ സൂം മീറ്റിംഗിനായി രാഹുൽ ക്ഷണിക്കുകയും ചെയ്തു. തന്റെ മകൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ മകനെ അത്തരമൊരു യോഗത്തിൽ പങ്കെടുക്കുവാനായി രാഹുൽ ക്ഷണിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി ചിലവുകളാണ് ഒരു കുടുംബത്തിനുള്ളത്. അതുകൊണ്ട് കൂടിയാണ് 1 ലക്ഷം രൂപ വർഷത്തിൽ നൽകുന്നത്. എന്നാൽ വെറുതെ അങ്ങ് പണം കൊടുക്കുക എന്നതല്ല കോൺഗ്രസിന്റെ ലക്ഷ്യം. വിദ്യാഭ്യാസം അടക്കമുള്ള ചെലവുകൾ നിർവഹിക്കുവാനും ബാങ്കിംഗ് ഇടപാടുകൾക്കായിട്ട് ഒരു കുടുംബം വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് ഇനി ഈ തുക യാത്രയാകും. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്ക് കൈയടിക്കുകയാണ് സാധാരണക്കാരനായ ജനങ്ങൾ. അല്ലാതെ മോദിയും ബിജെപിയും ചെയ്തതുപോലെ അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കാനായി പാവപ്പെട്ട ജനങ്ങളെ എങ്ങോട്ടെന്നില്ലാതെ കുടിയിറക്കിക്കൊണ്ട് തെരുവിലേക്ക് തള്ളിയിടാൻ തൽക്കാലം കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ല നാളിതുവരെ കോൺഗ്രസിന്റേത്.